Hey guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് സൈനി കുഞ്ഞുമാടെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചു വിട്ടാ. ഞാനും ഇക്കാക്കിയും ഉണ്ണിയും കൂടിയാണ് പോണത്. ഞങ്ങളതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ പൊന്നൂസിന് പനിയായിട്ട് വാപ്പിച്ചി പൊന്നൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കണം. അപ്പൊ ഇവിടെ നിന്ന് കൊച്ചാപ്പ അവിടെ ഇല്ലാത്ത കാരണം, കൊച്ചാപ്പാക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് തന്നെ കൊച്ചാപ്പ അവിടെ ഇല്ലാത്ത കാരണം വാപ്പിച്ചിണ് ക്രാവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നത്. കുഞ്ഞുമ്മ ഉണ്ടാവും. ഇതാണ് കുഞ്ഞുമ്മയുടെ വീട്. ഞങ്ങളുടെ തറവാട് അതാണ് ആ കാണുന്നത്. ഇത് ഞങ്ങളുടെ ജോൺസൺ ചേട്ടൻ്റെ കട.
ഇതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ
ഇത് ഞങ്ങളുടെ നെക്സ്റ്റ് പ്രൊജക്റ്റിന്റെ ഒരു ലൊക്കേഷനാണ്. ഒരു പള്ളിയുടെ സൈഡാണ് കേട്ടോ. അതായത് പള്ളിയുടെ ബാക്ക് വശം. അവിടെ കുറച്ച് മറ്റേ കുരിശടി പള്ളി എന്നാണ് ഇതിനെ പറയാ കേട്ടോ. ഞങ്ങൾ ഞാനങ്ങനെ വന്നിട്ടൊന്നുമില്ല. ഇവരിങ്ങനെ ഇവിടെ ഇടയ്ക്കിട്ട് വരാറൊക്കെ ഉണ്ട് ലൊക്കേഷൻ കാണാനൊക്കെ ആയിട്ട്. ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോയിട്ടൊന്നുമില്ല. ഈ പള്ളിയാണ്. അപ്പൊ ഗൈസ്, റെയിൽവേ ട്രാക്കിന്റെ തൊട്ടപ്പുറത്തായിട്ടാണ് കുഞ്ഞുമ്മയുടെ വീട് കേട്ടോ.
കുഞ്ഞുമ്മ അതേ കുട്ടുമണി
റെയിൽവേ റെയിൽവേ ട്രാക്ക്
തീവണ്ടി തീവണ്ടി ഗേറ്റ് അടച്ചിട്ടുണ്ടോ?
ഗേറ്റ് വീട്ടിലുണ്ടെന്നോ.
ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ ഒരു തീവണ്ടി കാണാം കുഞ്ഞമ്മ.
ഇതാണ് ട്രാക്ക്. അതിന്റെ ദിപ്പത്തനായിട്ടാണ് കുഞ്ഞുമ്മയുടെ വീട്. ഇതാണ് ആ വീട്ടിലേക്കുള്ള വഴി. കുഞ്ഞു വഴിയാട്ടാ, പക്ഷെ അത്യാവശ്യം വണ്ടികളൊക്കെ പോകും അല്ലേക്കാ.
ഉം. നമുക്കൊരു തീവണ്ടി കാണിക്കാൻ കുട്ടുമണിനെ.
ഫൈനലി ഞങ്ങൾ എത്തി ഗൈസ്. ഞങ്ങളുടെ കുഞ്ഞുമ്മയുടെ വീട്ടിലേക്ക് എത്തി. അപ്പൊ ഗൈസ്, തീവണ്ടി പോണ കണ്ടിട്ട് എന്റെ മോൻ പേടിച്ചു ഗൈസ്.
ആ
കുഞ്ഞുമ്മാടെ അവിടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
തീവണ്ടി പോണത് കാണോ?
ഒരാള് ദേ പേടിച്ച് ആകെ നെറു നാശായിട്ടിരിക്കുന്നുണ്ട്.
പേച്ചാ ഞാനിപ്പോ.
കുഞ്ഞുമ്മ ഞങ്ങൾക്ക് ജ്യൂസ് അടിക്കുന്നു, ജ്യൂസ്. ഞങ്ങതാ കുഞ്ഞു കുഞ്ഞു വർത്താനങ്ങൾ പറഞ്ഞിരിക്കുന്നതേ. കുഞ്ഞാപ്പൊക്കെ ഉണ്ട് കേട്ടാ. കുഞ്ഞാപ്പ വാതിൽ തുറന്ന് കളിക്കുന്നു. ഉമ്മിച്ചിണ്ട്, ഇക്കാക്കുണ്ട്, ടുട്ടുമണിയുണ്ട്, പിന്നെ നമ്മുടെ താരം സൈനി കുഞ്ഞുമ്മ താരം. ഞങ്ങ ഇവിടെ ഞങ്ങളുടെ എൻ്റെ കാക്കയുടെയും കല്യാണത്തിന് മുന്നേ ഉമ്മച്ചിയും വാപ്പിച്ചൊക്കെ ആഴ്ചയിൽ വരും എന്നൊക്കെയാണ് പറയണേ. കല്യാണം കഴിഞ്ഞതിന് ശേഷം വരവ് കുറഞ്ഞു. കുഞ്ഞാപ്പ ഹായ് കൊടുക്ക്.
ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
ഇതാണ് കുഞ്ഞാപ്പ.
പണി വന്നേക്കണേ.
കുഞ്ഞാപ്പ പണിയൊക്കെ കഴിഞ്ഞ് വന്നേക്കിട്ടാ.
സൗണ്ട്.
ദേ ദേ
ആ, അതെ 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 അതെ.
ഉണ്ണി കരച്ചിലായിട്ടാ.
ആര്?